ലെബനനിൽ ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകൾ നടന്നത്. നിരവധി ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. തെക്കൻ ലെബനന്റെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ രണ്ടോ മൂന്നോ തവണയാണ് ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം തെക്കൻ ലെബനനിലേക്ക് നടന്നത്. തെക്കൻ ലെബനനിലെ സിവിലിയൻ പ്രദേശങ്ങൾ ഹിസ്ബുള്ള തങ്ങളുടെ സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന് ഇസ്രായേൽ വ്യാപകമായ പരാതി ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തെക്കൻ ലെബനനിലെ വീടുകൾ കേന്ദ്രീകരിച്ച്, തെക്കൻ ലെബനനിലെ ജനനിബിഡ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണവും കനത്ത ഡ്രോൺ ആക്രമണവും നടന്നത്. 2025-ൽ, 2024 അവസാനമാണ് ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ സാധ്യമാകുന്നത്. അതിനുശേഷം ഫെബ്രുവരിയോട് കൂടി തന്നെ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ലെബനനിൽ നിന്ന് പിന്മാറുമെന്നായിരുന്നു ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലെ ധാരണ. എന്നാൽ ഫെബ്രുവരിയിൽ ലെബനനിൽ നിന്നും പൂർണ്ണമായും പിന്മാറാൻ ഇസ്രായേലി സേന തയ്യാറായില്ല. അന്ന് അതിന് കാരണമായി ഇസ്രായേലി സേന പറഞ്ഞത് തെക്കൻ ലെബനന്റെ ഭൂപ്രദേശങ്ങൾ പൂർണ്ണമായും ലെബനന്റെ ഔദ്യോഗിക സൈന്യത്തിന്റെ കീഴിൽ വരുമെന്ന ഉറപ്പാണ് ലെബനീസ് ഭരണകൂടം നൽകിയിരുന്നത്. തെക്കൻ ലെബനനിലെ ഭൂപ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ള ഭീകരവാദികൾ ലെബനന്റെ മറ്റു പ്രദേശങ്ങളിലേക്ക് ചേക്കേറുമെന്നും വടക്കൻ ഇസ്രായേലിൽ ഒരു തരത്തിലുള്ള ഭീഷണിയും തെക്കൻ ലെബനനിൽ നിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകുമെന്നും ലെബനൻ ഭരണകൂടം ഉറപ്പ് നൽകിയിരുന്നു. ഈ ഉറപ്പെല്ലാം ലെബനീസ് ഭരണകൂടം ലംഘിച്ചു. തെക്കൻ ലെബനനിൽ ഇപ്പോഴും ഹിസ്ബുള്ളയുടെ ഭീകരവാദികൾ തമ്പടിച്ചിരിക്കുകയാണ്. അവർ ഏത് നിമിഷവും വടക്കൻ ഇസ്രായേലിന് നേരെ, ഇസ്രായേൽ എന്ന രാജ്യത്തിന് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി തെക്കൻ ലെബനനിൽ നിന്നും തങ്ങളുടെ സൈന്യം പിന്മാറില്ല എന്നാണ് അന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയത്. അതിനുശേഷം ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ലെബനന് നേരെ, ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. വെടിനിർത്തൽ സാധ്യമായ ശേഷവും 71 അറ്റാക്കുകളാണ് ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേലി സേന നടത്തിയത്. ഇതിൽ നിരവധി ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി തെക്കൻ ലെബനന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ളയുടെ ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേലി സേനയുടെ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും തെക്കൻ ലെബനനിൽ ശക്തി പ്രാപിക്കാനുള്ള ശ്രമം ഹിസ്ബുള്ള നടത്തുന്നു. തെക്കൻ ലെബനനിലെ ചില കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും ഹിസ്ബുള്ളയുടെ ഭീകരവാദികൾ ഒത്തുചേരുകയും ഇസ്രായേലിന് നേരെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നതായുള്ള വാർത്തകൾ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. അത്തരത്തിലുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഇസ്രായേലി സൈന്യത്തിന് ലഭിച്ചിരുന്നു. ഇതുകൂടി ക്രോഡീകരിച്ചുകൊണ്ടാണ് ആ മേഖലകളിലേക്ക് അതിശക്തമായ ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. അതിന് കാരണമായി ഇസ്രായേൽ പറയുന്നത്, ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിന് ഭീഷണിയാകാനുള്ള ശക്തിയിൽ ഹിസ്ബുള്ള എത്തിച്ചേരരുത്, ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള പവർ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കരുത്. മുളയിലെ ആ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ നുള്ളണം. അതിനുവേണ്ടിയാണ് ഇത്തരമുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ഇത് ഒരിക്കലും വെടിനിർത്തൽ കരാറിന് ലംഘനമല്ല. വെടിനിർത്തൽ കരാറിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇസ്രായേലിന് അവരുടെ അതിർത്തി സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ഇസ്രായേലിന് നേരെ ഏതെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള ആ അവകാശം ഇസ്രായേലിനുണ്ട്. ആ അവകാശം നടപ്പാക്കുക മാത്രമാണ് ഇസ്രായേലി സേന ചെയ്യുന്നത് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നു. ആ ഇസ്രായേൽ കാറ്റ്സിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് IDF ഇപ്പോൾ നിരന്തരമായ ആക്രമണം ലെബനനിൽ നടത്തുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി, ലെബനനിൽ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനം അസാധ്യമാക്കുകയാണ് ഇസ്രായേലി സേന. ഇനി ഒരിക്കലും ശക്തി പ്രാപിക്കരുത് ഹിസ്ബുള്ള. ശക്തി പ്രാപിക്കാനുള്ള ഹിസ്ബുള്ളയുടെ ശ്രമങ്ങളെ മുളയിലെ നുള്ളിക്കളയുകയാണ്, വേരോടെ പിഴുതെറിയുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് കൂനിന്മേൽ കുരു എന്നതുപോലെ ഹിസ്ബുള്ളയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടായിരിക്കുന്നു. 2025 ഡിസംബറിന് മുൻപ് തന്നെ ഹിസ്ബുള്ളയുടെ എല്ലാ ആയുധങ്ങളെയും ഹിസ്ബുള്ളയുടെ എല്ലാ സൈനിക ശേഷിയെയും ഏറ്റെടുക്കുമെന്ന് ലെബനീസ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. ലെബനൻ സൈന്യം ഹിസ്ബുള്ളയുടെ എല്ലാ ആയുധ ശേഖരങ്ങളെയും ഏറ്റെടുക്കും. ഹിസ്ബുള്ളയ്ക്ക് ഇനി ലെബനനിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കില്ല. ആവശ്യമെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭീകരന്മാർക്ക് ലെബനീസ് സൈന്യത്തിൽ ഔദ്യോഗികമായി ചേർന്ന് പ്രവർത്തിക്കാം. അല്ലാതെ മറ്റൊരു സംഘടനയായി, മറ്റൊരു സായുധ സംഘടനയായി ലെബനനുള്ളിൽ ഹിസ്ബുള്ളയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അതിന് ഹിസ്ബുള്ളയെ അനുവദിക്കില്ല എന്നപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ലെബനന്റെ പ്രസിഡന്റ്. എന്തായാലും ലെബനീസ് ഭരണകൂടത്തിന്റെ ഈ നടപടി എന്നുള്ളത് ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ഭയന്നാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരമൊരു നടപടി സ്വീകരിക്കാമെന്ന് ലെബനീസ് ഭരണകൂടം സമ്മതിച്ചതാണ്. എന്നാൽ പല ഘട്ടങ്ങളിൽ ആ നടപടികളിൽ നിന്ന് ലെബനീസ് ഭരണകൂടം പിന്നോക്കം പോയി. എന്നാൽ പിന്നാലെ ഇസ്രായേൽ കൂടുതൽ കരുത്തോടു കൂടിയുള്ള ആക്രമണങ്ങൾക്ക് തയ്യാറെടുത്തപ്പോഴാണ് ലെബനീസ് ഭരണകൂടത്തിന് തിരിച്ചറിവുണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള ക്യാമ്പുകൾ പൂർണ്ണമായും ലെബനീസ് സൈന്യം ഏറ്റെടുക്കുകയാണ്. തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുകയാണ്. തെക്കൻ ലെബനനിൽ നിന്ന് മധ്യ ലെബനനിലേക്കും വടക്കൻ ലെബനനിലേക്കും ഹിസ്ബുള്ളയുടെ സാന്നിധ്യം മാറ്റുകയാണ് ഇപ്പോൾ ലെബനീസ് ഔദ്യോഗിക സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു പിന്നാലെ രാജ്യത്തുടനീളം ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കാനും ഹിസ്ബുള്ളയുടെ ക്യാമ്പുകൾ ഏറ്റെടുക്കാനും ഹിസ്ബുള്ളയുടെ ആയുധശേഖരം ഒന്നാകെ സൈന്യത്തോട് മുതൽക്കൂട്ടാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ലെബനനിൽ നടക്കുന്നത്. എന്തായാലും ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സികളിൽ ഒരാളായ ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടുകയാണ് ഇസ്രായേൽ സേന ചെയ്തിരിക്കുന്നത്. തെക്കൻ ലെബനന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ളയുടെ ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേലി സേനയുടെ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും തെക്കൻ ലെബനനിൽ ശക്തി പ്രാപിക്കാനുള്ള ശ്രമം ഹിസ്ബുള്ള നടത്തുന്നു. തെക്കൻ ലെബനനിലെ ചില കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും ഹിസ്ബുള്ളയുടെ ഭീകരവാദികൾ ഒത്തുചേരുകയും ഇസ്രായേലിന് നേരെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നതായുള്ള വാർത്തകൾ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. അത്തരത്തിലുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഇസ്രായേലി സൈന്യത്തിന് ലഭിച്ചിരുന്നു. ഇതുകൂടി ക്രോഡീകരിച്ചുകൊണ്ടാണ് ആ മേഖലകളിലേക്ക് അതിശക്തമായ ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. അതിന് കാരണമായി ഇസ്രായേൽ പറയുന്നത് ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിന് ഭീഷണിയാകാനുള്ള ശക്തിയിൽ ഹിസ്ബുള്ള എത്തിച്ചേരരുത്, ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള പവർ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കരുത്, മുളയിലെ ആ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ നുള്ളണം, അതിനുവേണ്ടിയാണ് ഇത്തരമുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ഇത് ഒരിക്കലും വെടിനിർത്തൽ കരാറിന്റെ ലംഘനമല്ല. വെടിനിർത്തൽ കരാറിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇസ്രായേലിന് അവരുടെ അതിർത്തി സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ഇസ്രായേലിന് നേരെ ഏതെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള അവകാശം ഇസ്രായേലിനുണ്ട്. ആ അവകാശം നടപ്പാക്കുക മാത്രമാണ് ഇസ്രായേലി സേന ചെയ്യുന്നത് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ലെബനനിൽ പോലും നിൽക്കക്കള്ളിയില്ലാതായിരിക്കുന്നു. ഹിസ്ബുള്ളയെ ലെബനൻ ഭരണകൂടം തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ലെബനൻ ഭരണകൂടം ഹിസ്ബുള്ളയെ കൂടുതൽ കൂടുതൽ നിരായുധീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ ലെബനൻ ഔദ്യോഗിക സേന പിടിച്ചെടുത്തിരിക്കുന്നു. ഡമാസ്കസിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹിസ്ബുള്ള ക്യാമ്പുകൾ സൈന്യത്തിനോട് കൂട്ടിച്ചേർക്കുന്ന നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അങ്ങനെ ഇറാന്റെ പ്രോക്സികളായ മറ്റൊരു ഇസ്ലാമിക ഭീകര സംഘടന കൂടി ഇല്ലാതാവുകയാണ്. വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്നാണ് കരുതപ്പെടേണ്ടത്.